അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിശുക്കും പാടില്ല, ധൂർത്തും പാടില്ല, മിത വ്യയമാണ് വേണ്ടത് എന്ന് സൂചിപ്പിച്ച ശേഷം സമ്പത്തിനെക്കുറിച്ച ഇസ്ലാമിന്റെ നിലപാടാണ് പറയുന്നത്. സമ്പത്തിന്റെ ശരിയായ ഉടമ അള്ളാഹുവാണ്. ഭൂമിയിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്ന തോതിൽ അത് ഉപയോഗിക്കാനായി വിതരണം ചെയ്യുന്നു. ചിലർക്ക് കൂടുതൽ നൽകും, ചിലർക്ക് കുറവ് നൽകും. അതൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയങ്ങളും തീരുമാനങ്ങളുമാണ്. അള്ളാഹുവാണ് സൃഷ്ടാവും രക്ഷകനും പരിപാലകനും എന്നതുകൊണ്ട് അള്ളാഹു അവന്റെ ദാസന്മാർക്ക് വിതരണം ചെയ്യുന്നത് യുക്തിപരവും നീതിപൂർവകവുമായിരിക്കുമെന്ന് നാം ഉറച്ചു വിശ്വസിക്കുന്നു. കൃത്യമായ ജ്ഞാനത്തിന്റെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ അള്ളാഹു അവന്റെ ദാസന്മാർക്ക് അവൻ ഉദ്ദേശിക്കുന്ന തോതിൽ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നു എന്ന കാര്യമാണ് ഇന്ന് പഠിക്കുന്ന 30-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഇന്ന റബ്ബക യബ്സുത്തു റിസ്ഖ ലിമൻ യശാ. തീർച്ചയായും താങ്കളുടെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് വിഭവങ്ങൾ സമൃദ്ധമായി നൽകുന്നു. ബസത്ത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നാം ഇന്നലെ പഠിച്ചു. പരത്തി, നീട്ടി, വിശാലമാക്കി എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ധാരാളമായി, സമൃദ്ധമായി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വയഖ്ദിറു, അവൻ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. വയഖ്ദിറു റിസ്ഖ ലിമൻ യശാഉ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് റിസ്ക്, വിഭവങ്ങൾ, സമ്പത്ത് പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. സമൃദ്ധമായി നൽകിയില്ല, അല്പമേ നൽകുകയുള്ളൂ എന്നർത്ഥം. ഇന്നഹു കാന ബി ഇബാദിഹി ഖബീറൻ ബസീറ. തീർച്ചയായും അവൻ അവന്റെ ദാസന്മാരെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നവനും നന്നായി നിരീക്ഷിക്കുന്നവനുമാകുന്നു. അള്ളാഹുവിന് അവന്റെ ദാസന്മാരെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ട്. അവരുടെ ഓരോ ചലനവും അവൻ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വിപുലമായ വിഭവങ്ങൾ ആർക്കൊക്കെ നൽകണം, ആർക്കൊക്കെ വിഭവങ്ങൾ പരിമിതപ്പെടുത്തണം എന്നൊക്കെ അള്ളാഹു തീരുമാനിക്കുന്നത്. പുരാതന കാലത്ത് സമൂഹത്തിലെ വരേണ്യവർഗം പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത് സമ്പത്തും സൗകര്യങ്ങളും അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാർക്ക് നൽകുന്നതാണ് എന്നാണ്. അതിനെ ഗണ്ണിക്കുന്നതാണ് സമ്പത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഈ പ്രഖ്യാപനം. നല്ല ആളുകൾക്ക് വിഭവങ്ങൾ കൂടുതൽ നൽകുക, ചീത്ത ആളുകൾക്ക് വിഭവങ്ങൾ കുറച്ച് നൽകുക എന്നതല്ല അള്ളാഹു ചെയ്യുന്നത്. പാവങ്ങളിലും മുതലാളിമാരിലുമൊക്കെ നല്ല ആളുകളും ചീത്ത ആളുകളുമൊക്കെ ഉണ്ടാവും. സ്വന്തമായുള്ള സമ്പത്ത് കൊണ്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് മിതമായി ചിലവഴിക്കുകയും ഒപ്പം മറ്റുള്ളവരെ സഹായിക്കുകയും അവരുടെ അവകാശം നൽകുകയും ചെയ്യുക എന്നതായിരിക്കണം ഒരു സത്യവിശ്വാസിയുടെ സാമ്പത്തിക നിലപാട്.
അള്ളാഹുവിനെ ദൈവമായി ആരാധിക്കുക, മാതാപിതാക്കളെ പരിചരിക്കുക, കുടുംബങ്ങളിലെയും സമൂഹത്തിലെയും പാവങ്ങളെ സഹായിക്കുക, പിശുക്കോ ധൂർത്തോ കാണിക്കാതെ മിതത്വം പാലിക്കുക, സമ്പത്തിന്റെ യഥാർത്ഥ ഉടമയും അത് ആവശ്യമായ തോതിൽ വിതരണം ചെയ്യുന്നതും അള്ളാഹുവാണെന്ന് അംഗീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ പ്രത്യേക കൽപ്പനകളിൽ ഇതുവരെ എണ്ണിപ്പറഞ്ഞത്. ഇനി വ്യക്തിജീവിതത്തിൽ മനുഷ്യൻ അള്ളാഹുവിനെ അകത്തും പുറത്തും ഒരുപോലെ ഭയപ്പെടുന്നുണ്ടോ, സൂക്ഷ്മത പാലിക്കുന്നുണ്ടോ എന്ന് അവരുടെ കുടുംബ സാമൂഹിക ഇടപെടലുകളിൽ വ്യക്തമാവുമെന്ന് സൂചിപ്പിക്കുന്ന ഏതാനും ആയത്തുകളാണ് ഈ കൽപ്പനകളുടെ ഭാഗമായി വരുന്നത്. അത് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.